നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടത്തിനൊരുങ്ങി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യമിട്ടാണ് ഇത്തവണ കോൺഗ്രസ് ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടത്തിനിറങ്ങുന്നത്. എന്നാൽ കൃത്യമായ തീയതി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ജനുവരി ആദ്യവാരം യാത്ര ആരംഭിച്ചേക്കുമെന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ. ഇന്ത്യ ടുഡേയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഭാരത് ജോഡോ യാത്ര ടു പോയിന്റ് സീറോ എന്നാണ് രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്ര അറിയപ്പെടുക. ഇത്തവണ ഹൈബ്രിഡ് മോഡലിലാണ് യാത്ര തുടങ്ങുന്നത്. നടന്നുകൊണ്ട് മാത്രമായിരിക്കില്ല യാത്രയുണ്ടാവുക. അതിനൊപ്പം തന്നെ വാഹനങ്ങളും യാത്രക്കായി ഉപയോഗിക്കും. രണ്ട് റൂട്ടുകളാണ് യാത്രക്കായി കോൺഗ്രസ് പരിഗണിക്കുന്നത്. ഇതിൽ അന്തിമ തീരുമാനമായിട്ടില്ല. അതേസമയം ഇതിൽ തീരുമാനമെടുത്താൽ ഒരുപക്ഷെ വടക്ക് കിഴക്കൻ സംസ്ഥാനത്ത് നിന്നായിരിക്കും യാത്ര ആരംഭിക്കുക. ഉത്തർപ്രദേശിനാണ് യാത്ര കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഉത്തർപ്രദേശിൽ മുന്നേറ്റമുണ്ടാക്കിയാൽ അത് ഭരണത്തിലെത്താനുള്ള പ്രധാന ചവിട്ടുപടിയായിട്ടാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. ബീഹാർ, മഹാരാഷ്ട്ര എന്നിവയ്ക്കും അതുപോലെ തന്നെ മുൻഗണനയുണ്ടാവും. നിലവിൽ യു പിയിലും ബീഹാറിലും മഹാരാഷ്ട്രയിലും കോൺഗ്രസ് വളരെ ദുർബലമാണ്. അടുത്ത വർഷം മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനുണ്ട്. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ വമ്പൻ സംസ്ഥാനങ്ങളായ ഈ മൂന്നെണ്ണത്തിനും വലിയ പ്രാധാന്യം കോൺഗ്രസിന് നൽകേണ്ടി വരും. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലയളവായതിനാൽ കോൺഗ്രസ് പ്രതിപക്ഷ നിരയിലെ പ്രമുഖ നേതാക്കളായ അഖിലേഷ് യാദവ്, സ്റ്റാലിൻ, നിതീഷ് കുമാർ, അരവിന്ദ് കെജ്രിവാൾ, തേജസ്വി യാദവ്, മമതാ ബാനർജി തുടങ്ങിയവരെ യാത്രയുടെ ഭാഗമാക്കാൻ ശ്രമിക്കുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചതായി ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. എല്ലാ ദിവസവും യാത്ര സമാപിക്കുന്ന ഇടങ്ങളിൽ വെച്ച് പൊതുയോഗങ്ങൾ നടത്തും. ആദ്യ യാത്രയ്ക്ക് സമാനമാണിത്. രാഹുൽ ഗാന്ധി എല്ലായിടത്തും യാത്രയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഡിസംബർ ഇരുപത്തിയൊന്നിന് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി യോഗം നടക്കുന്നുണ്ട്. ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടം ഇതിൽ ചർച്ചയാകും. സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ വൻ തിരിച്ചടി നേരിട്ട കോൺഗ്രസിന് ജോഡോ യാത്ര തിരിച്ചുവരവിന് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിനായിരുന്നു ഭാരത് ജോഡോ യാത്രയുടെ ആദ്യഘട്ടം ആരംഭിച്ചത്. തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ നിന്നായിരുന്നു തുടക്കം. ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലാണ് യാത്ര അവസാനിച്ചത്. നാലായിരത്തി എൺപത് കിലോമീറ്ററാണ് യാത്രയുടെ ഭാഗമായി രാഹുൽ അടക്കമുള്ളവർ താണ്ടിയത്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലായി എഴുപത്തിയഞ്ച് ജില്ലകളിലൂടെയാണ് യാത്ര കടന്നുപോയത്. നൂറ്റി ഇരുപത്തിയാറ് ദിവസം യാത്രയ്ക്കായി എടുത്തിരുന്നു. രാജ്യത്ത് ബി ജെ പിയുടെ ഭിന്നിപ്പുണ്ടാക്കുന്ന രാഷ്ട്രീയത്തിൽ നിന്ന് മോചിപ്പിച്ച് ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യാത്ര ആരംഭിച്ചത്. ഒരുമിക്കുന്ന ചുവടുകൾ ഒന്നാവുന്ന രാജ്യമെന്നതായിരുന്നു ആ യാത്രയുടെ മുദ്രാവാക്യം. തൊഴിലില്ലായ്മ, തുല്യതയില്ലായ്മ എന്നിവയും ഈ യാത്രയിൽ കാര്യമായി ഉന്നയിക്കപ്പെട്ടിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഭാരത് ജോഡോ ടു പോയിന്റ് സീറോയുമായി രാഹുൽ ഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും വീണ്ടും ഇറങ്ങുന്നത്.